ഗുസ്തി താരങ്ങൾ വലിച്ച് പുറത്തിട്ട ബ്രിഡ്ജ് ഭൂഷൺ ഇന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോലും പറ്റില്ല എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് വോട്ടർ പട്ടികയിൽ പേരില്ല, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ മകനും. ആ സ്ഥാനത്ത് തന്നെ പിടിച്ചു തൂങ്ങിയിരുന്ന ബ്രിഡ്ജ് ഭൂഷണെ ലൈംഗിക അതിക്രമത്തിന്റെ പേരിലാണ് ഗുസ്തി താരങ്ങൾ തന്നെ അവരുടെ പരാതിയും കൊണ്ട് വലിച്ചു താഴെയിട്ടത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ വിഷയം ചർച്ചയാവുകയും ഇന്ത്യയുടെ യോഗ്യത പോലും നഷ്ടപ്പെടുകയും ചെയ്ത വിഷയത്തിലാണ് കഴിഞ്ഞ മെയ് മാസം നടക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പ് മാറ്റി ഈ ഡിസംബർ വരെ എത്തിയത്. എന്നാൽ ഇവിടെ വോട്ടർ പട്ടികയിൽ പേര് പോലുമില്ലാതെ വോട്ട് ചെയ്യാൻ പോലും ആവാതെ പകരക്കാരനെ ഇറക്കേണ്ടി വന്നു യുപിയിലെ MP കൂടിയായ ബ്രിഡ്ജ് ഭൂഷണ്. എന്നാൽ ബീഹാർ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റും ബ്രിജ് ഭൂഷന്റെ മകളുടെ ഭർത്താവുമാണ് വോട്ട് ചെയ്യാനുള്ള കുടുംബത്തിൽ അനുമതിയുള്ള ഒരാൾ. ദേശീയ അധ്യക്ഷൻ, സെക്രട്ടറി, ട്രഷറർ തുടങ്ങി 15ഓളം പോസ്റ്റിലേക്കാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബ്രിജ്ഭൂഷണെതിരെ ആരോപണം ഉന്നയിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്ത ഗുസ്തി താരങ്ങളുടെ പിന്തുണയോടെ മുൻ ഗുസ്തി ചാമ്പ്യനായ അനിത ഷെറോൺ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. ബ്രിജ് ഭൂഷൺ അനുകൂലിയായ സഞ്ജയ് കുമാർ സിംഗ് ആണ് ഇവിടെ പ്രധാന എതിരാളി. രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ ഡൽഹിയിലാണ് വോട്ടെടുപ്പ്. 1:40 ഫലമറിയുമ്പോൾ മാത്രമാണ് തലസ്ഥാന നഗരി ഇനിയും എന്തിനൊക്കെ സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നറിയുക. ഡൽഹിയിലെ IOA ബിൽഡിംഗിൽ വെച്ചാണ് വോട്ടെടുപ്പ് നടക്കുക. മാസങ്ങൾ നീണ്ടുനിന്ന സമരത്തിനൊടുവിൽ ഗംഗയിലേക്ക് തങ്ങളുടെ മെഡലുകൾ ഒഴുക്കുമെന്ന് വരെ ആയി. കർഷകർ പോലും സമരത്തിന്റെ ഭാഗമായപ്പോൾ നിക്കക്കള്ളിയില്ലാതെയാണ് അനുരാഗ് താക്കൂർ അന്വേഷണത്തിന് പോലും ഉത്തരവിട്ടത്. ഇവിടെ പ്രതി BJP നേതാവും ജനപ്രതിനിധിയുമാണെന്ന് BJPക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെ താക്കൂറിന് ഒന്നും ചെയ്യാനാവുന്നില്ലായിരുന്നു. അങ്ങനെ കോടതി ഇടപെട്ട് ഓഗസ്റ്റ് 12-ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. എങ്കിലും തൊട്ടു തലേ ദിവസം 11-ന് പഞ്ചാബ് ഹരിയാന കോടതി അത് റദ്ദ് ചെയ്യുകയായിരുന്നു. നവംബറിൽ സുപ്രീം കോടതി തന്നെ നേരിട്ട് ഇടപെട്ട് തെരഞ്ഞെടുപ്പ് നടത്താമെന്ന വിധി വന്നതോടെയാണ് ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. എന്നാൽ ഇവിടെ ബ്രിജ്ഭൂഷന്റെ അനുയായികൾ കളം നിറയുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. പ്രധാന എതിരാളിയും ഭൂഷന്റെ അനുയായിയും തന്നെയാണ്. 2010 സ്വർണ്ണ മെഡൽ അടക്കം നേടിയ അനിത ഷെറോണാണ് മത്സര രംഗത്തുള്ള മറ്റൊരാൾ. ഇങ്ങനെ രണ്ടുപേരും മത്സര രംഗത്തേക്ക് വരുമ്പോൾ എന്തും സംഭവിക്കാമെന്നിരിക്കെയാണ് തലസ്ഥാന നഗരിയിൽ ബ്രിഡ്ജ് ഭൂഷണിന്റെ 40ഓളം പേർ വന്നടിഞ്ഞിട്ടുള്ളത്. ആകെ 50 പേർക്ക് മാത്രമാണ് വോട്ട് രേഖപ്പെടുത്താമെന്നിരിക്കെയാണ് ഐക്യദാർഢ്യവുമായി 40ഓളം അനുയായികൾ എത്തിയിരിക്കുന്നത്. എന്തായാലും 1:40-ഓടുകൂടി ആരാണ് ഗുസ്തി ഫെഡറേഷന്റെ തലപ്പത്ത് എന്നറിയാം, ആരുടെ തലവരെയാണ് മാറുന്നതെന്നും അറിയാം.